മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് കൂടുതൽ ജലം പുറത്തേക്ക് ഒഴുക്കിവിടേണ്ടി വന്നാൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ തൊള്ളായിരത്തിന് ശേഷം ഇത്രയും വലിയ ജലനിരപ്പ് ഉയർന്ന മറ്റൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല എല്ലാവിധ സുരക്ഷാ മുൻകരുതലുകളും വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ മേഖലയിൽ സ്ഥിതി വിവരങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു ശേഷം ജലനിരപ്പ് ഒരു സമയത്ത് സാഹചര്യം ഉണ്ടായിട്ടില്ല അടിയായിരുന്ന സ്ഥലത്തുനിന്ന് നൂറ്റി മുപ്പത്തി എട്ട് പോയിൻറ്റ് സംതിങ് അതാണ്ട് ഏഴ് അടിയുടെ വ്യത്യാസം എന്ന് പറയുന്നത് അത്യപൂർവ്വമായൊരു സാഹചര്യമാണ് ആവശ്യമായ അറിയിപ്പുകൾ എല്ലായിടത്തും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇന്ന് രാത്രിയോട് കൂടി തന്നെ ഇത്തരം കാര്യങ്ങളിൽ കുറവുണ്ടാകുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി വിടേണ്ട ഒരു സ്ഥിതി വരും അതിനു വേണ്ടിയുള്ള പ്രിക്കോഷൻസ് എല്ലാം സ്വീകരിക്കാൻ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ട നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് അവിടെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നിട്ടുള്ള കുറച്ച് കുടുംബങ്ങൾ ഉണ്ടായിരുന്നു അത് പെരിയാർ കോളനി കുടുംബമാണ് അവരെ ഹോളിഡേ ഹോമിലേക്കാണ് മാറ്റിയിട്ടുള്ളത് അതാണിപ്പോൾ നെലിയിലോടത്തെ ഉള്ളൂ എങ്കിലും നല്ല നല്ല റവന്യൂ ഉദ്യോഗസ്ഥരും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരുൾപ്പെടെ പോലീസും മറ്റു രീതിയിലെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങൾ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം സ്ഥിരീകരിച്ചിട്ടുണ്ട്